തൻ്റെ ഭാര്യയെ മാത്രം സ്നേഹിച്ച് തൻ്റെ മക്കളും ഭാര്യയുമായിട്ടുള്ളൊരു ചെറിയ ജീവിതത്തിൽ ജീവിച്ചു പോയിരുന്ന ഒരാളാണ് നടൻ jagadeesh. എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ മരണം അദ്ദേഹത്തിനെ എത്രമാത്രം തളർത്തി എന്നത്. രണ്ട് പെൺമക്കളുമായി ജീവിക്കുന്ന അദ്ദേഹം ഇപ്പോൾ മകളെ വളർത്തുന്നത് രമ എങ്ങനെ ജീവിച്ചു അതുപോലെയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അവളും രമയെപ്പോലെ സൈക്കോളജിസ്റ്റാണ്. അവളോട് ഞാൻ പറഞ്ഞിട്ടില്ല രമയെപ്പോലെ വളരണമെന്ന്. പക്ഷേ അവൾ വളരുന്ന ശീലം കണ്ടാൽ അറിയാം അത് രമയുടെ പോലെ തന്നെയാണെന്ന്. അമ്മയെ കണ്ടാണ് കുട്ടികൾ പഠിച്ചത് എന്നെനിക്ക് പറയാം. എൻ്റെ ഒരു മോശ സ്വഭാവവും അവർക്ക് ലഭിക്കില്ല. രമയുടെ എല്ലാ നല്ല സ്വഭാവങ്ങളും അവർക്ക് ലഭിക്കും. അതവരുടെ ജീവിതത്തിൽ ചിട്ടയുണ്ടാക്കും. ഒരു സിനിമാക്കാരൻ എന്ന നിലയിൽ രാത്രികളൊക്കെ തന്നെ ഉറങ്ങാതെ നിൽക്കുന്ന സ്വഭാവമുള്ള തൻ്റെ സ്വഭാവമല്ല, മറിച്ച് രമയെപ്പോലെ നല്ല ചിട്ടയുള്ള ജീവിതത്തിൽ കുട്ടികൾ ജീവിക്കുന്നത് തനിക്ക് വളരെയധികം ഇഷ്ടമാണ് എന്ന് പറയുന്നു. നീ അമ്മയെപ്പോലെയാണ് എന്ന് പറയുമ്പോൾ മകളുടെ മുഖത്ത് ഒരു ചിരി വരും. അറിയാതെ ഞങ്ങൾ മൂന്ന് പേരുടെ മുഖത്തും ഒരു ചിരി വരും. അത് ഞങ്ങൾക്ക് കേൾക്കുമ്പോൾ തന്നെ ഒരു സുഖമാണ്. രമയെ ആളുകൾ മറന്നിട്ടില്ല എന്നും രമ ഇവിടെ തന്നെ ഉണ്ട് എന്നൊക്കെ വിചാരിക്കുന്നത് തന്നെ ഇതിനർത്ഥമാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് നിരവധി പേർ ഇതിനെക്കുറിച്ച് കമന്റ് ചെയ്യുന്നത് എന്ന് പറയുന്നു. അമ്മയുടെ മരണശേഷം അച്ഛൻ്റെ ജീവിതം വെളിച്ചം കെട്ട പോലെ ആയിരുന്നു എന്ന് പറയാം. ജഗദീഷിന്റെ മക്കൾ സൗമ്യയും രമയും പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ പിന്നീട് മാർക്കോ അടക്കം ഒരുപിടി നല്ല ചിത്രങ്ങൾ വ്യത്യസ്ത വേഷങ്ങളുമായി ജഗദീഷിന്റെ മുന്നിലേക്ക് എത്തുന്നു. ജഗദീഷിന്റെ മിന്നും പ്രകടനത്തിൽ ഇപ്പോൾ തിളങ്ങി നിൽക്കുകയാണ് മലയാള സിനിമ എന്ന് പറയാം. ഇപ്പോഴത്തെ താരം jagadeesh തന്നെയാണെന്ന് നമുക്ക് കൈയടിച്ചുകൊണ്ട് തന്നെ പറയാൻ സാധിക്കും. ജഗദീഷിന്റെ മിന്നും പ്രകടനത്തെക്കുറിച്ച് മക്കളും മരുമക്കളും ഒപ്പം തന്നെ നിൽക്കുന്നുമുണ്ട്. അവരെല്ലാതും അത് എടുത്തു പറയുന്നുമുണ്ടെന്ന് പറയണം. ഇന്ദുലക്ഷ്മി സംവിധാനം ചെയ്ത അപ്പുറം നഷ്ടപ്പെടലിന്റെ വേവലാതികളുടെയും നീറ്റലിന്റെയും ജീവിതം നയിക്കുന്ന ഒരു പെൺകുട്ടിയുടെ വികാര ക്ഷോഭങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ചിത്രമാണ് ചലച്ചിത്രമേളയിൽ അന്താരാഷ്ട്ര മത്സര വിഭാഗ ചിത്രമായി വന്നത്. ചിത്രം കണ്ടു മടങ്ങിയവർ സൗമ്യ മനസ്സ് തുറന്നു പറയുന്നുണ്ടായിരുന്നു. അച്ഛന്റെ പെർഫോമൻസ് അത്യുഗ്രനായിട്ടുണ്ട്. സമൂഹത്തിനൊരു മെസ്സേജ് തരുന്നൊരു സിനിമ സൈക്കാട്രിക്കൽ പേഷ്യന്റിന്റെ സഫറിങ്ങും കാണിക്കുന്നു. ഒത്തിരി ഇഷ്ടപ്പെട്ടു എന്നാണ് സൗമ്യ അന്ന് അച്ഛന്റെ ചിത്രം കണ്ട് പറഞ്ഞത്. മോൾ സൈക്കാട്രിസ്റ്റ് കൂടിയാണെന്നാണ് അഭിമാനത്തോടെ jagadeesh പറയുന്നത്. ഒരു സൈക്കാട്രിസ്റ്റ് പേഷ്യന്റ് എത്രത്തോളം സഫറിങ് കാണിക്കുന്ന, കുടുംബത്തിന്റെ വേദന എത്രത്തോളം ഉണ്ടെന്നൊക്കെ കാണിക്കുന്നൊരു ചിത്രമാണിതെന്നും സൗമ്യ പറഞ്ഞു. ഒരായിരം കമന്റുകളാണ് അച്ഛന്റെയും മകളുടെയും വീഡിയോയിൽ നിറയുന്നത്. അതിശയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആകാരം കൊണ്ടും അഭിനയം കൊണ്ടും ആങ്ങളെയും പെങ്ങളുമാണെന്ന് തോന്നുന്നുവെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. രണ്ടുപേരും സംസാരിക്കുന്നത് കണ്ടാൽ അവർ അടുത്ത സുഹൃത്തുക്കളാണെന്ന് തോന്നും. ഏതോ സിനിമയിലുള്ള ജഗദീഷിന്റെ അടുത്ത സുഹൃത്താണോ ഈ സംസാരിക്കുന്നതെന്ന് പോലും പ്രേക്ഷകർ ആദ്യം കരുതി. പിന്നീടാണ് മനസ്സിലായത് ഇത് ജഗദീഷിന്റെ മകളാണ് എന്ന്. അടുത്ത സുഹൃത്തുക്കളെ പോലെ നിൽക്കുന്നുണ്ടെങ്കിലും പ്രായം പോലും ജഗദീഷിന്റെ മകളുടെ അടുത്ത് നിൽക്കുമ്പോൾ പറയുന്നില്ല എന്നാണ് പറയുന്നത്. ജ്യേഷ്ഠനോ സുഹൃത്തോ ആണെന്നാണ് കരുതിയതെന്ന് പ്രേക്ഷകർ പറയുന്നു. മകളുമായി ചേർന്ന് നിൽക്കുന്ന ജഗദീഷിന്റെ പ്രായം തന്നെയാണ് എല്ലാവരും കാണുന്നത്. മക്കളുമായുള്ള സൗഹൃദം തന്നെയാണ് ജഗദീഷിനെ ഇങ്ങനെ ചെറുപ്പത്തിലേക്ക് എത്തിക്കുന്നതെന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജഗദീഷിന്റെ മക്കളുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകർ ഏറ്റെടുത്തു എന്ന് തന്നെ പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.